അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ അറിയാമോ? ദേ നമ്മുടെ ചിക്കനൊക്കെ ഉണ്ട്. നമ്മളിന്ന് ചിക്കൻ പെരട്ടാണ് ഉണ്ടാക്കണം. നമ്മൾ ഈ ഇടുക്കി സ്റ്റൈലിൽ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് നല്ല അടിപൊളി ചിക്കൻ പെരട്ട് ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കാം.
ചിക്കൻ കഴുകിയെല്ലാം വെച്ചിട്ടുണ്ട്. ആ വെള്ളം നന്നായിട്ട് വാർന്ന് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിൽ മസാലയെല്ലാം ചേർത്ത് 1 മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആദ്യം നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നമുക്കിപ്പോൾ കുറച്ചിടാം, എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് രണ്ടാമത് ചേർത്ത് കൊടുക്കാം. പൊടി ഇട്ട് കൊടുക്കാം, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം, മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇച്ചിരി നാരങ്ങ നീര് പിഴിഞ്ഞ് കൊടുക്കാം. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് മൊത്തം കൂടെ കൂടി നന്നായിട്ടൊന്ന് അല്ല, ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിനി മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇറച്ചിയിൽ നന്നായിട്ട് പിടിക്കണം. ഇതിപ്പോൾ എല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴത്തേന് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം.
അപ്പോൾ ഞങ്ങൾക്ക് തേങ്ങ പൊട്ടിച്ചെടുക്കാം. ഓക്കെ, തേങ്ങ പൊട്ടിക്കാനുള്ള വാകാതി സാധനങ്ങളൊന്നും കൊണ്ടുവന്നില്ല. പാറയിൽ ഇടിച്ച് നമുക്ക് പൊട്ടിക്കാം. ഓക്കെ, ഇങ്ങനെ പൊട്ടിച്ചോണ്ട് നമുക്ക് കൊത്തിയെടുക്കണമെന്നില്ല.
ഇനി നമുക്കിതിങ്ങനെ മുറിക്കാം. ഈ കറിയാക്കുമ്പോൾ ഇതിൻ്റെ കൂടെ തേങ്ങാക്കൊത്തും കൂടെ കടിക്കുമ്പോൾ അതിനൊരു ടേസ്റ്റ് കിട്ടണം.
നമുക്ക് ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് നോക്കാം കേട്ടോ.
ഓക്കെ,
നമുക്കിനി കടുക് ഇട്ട് കൊടുക്കാം.
കടുക് ഇട്ട് കൊടുത്താൽ ഈ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഓക്കെ,
ഇനി ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ വെളുത്തുള്ളി ശരിക്കൊന്ന് പയ്യൊന്ന് വാടട്ടെ.
തീ കുറച്ച് വെച്ചിട്ടുണ്ടല്ലോ കത്തിപ്പോവും. കാറ്റുള്ളതുകൊണ്ട് ഒത്തിരി തീ കുറച്ച് വെക്കാനും പറ്റില്ല കേട്ടോ, ഭയങ്കര കാറ്റടിക്കുന്നുണ്ട്. സൈഡിൽ എന്തെങ്കിലും വെച്ച് അടക്കണമായിരുന്നു.
ഇനി നമ്മുടെ അരിഞ്ഞു വെച്ചേക്കണ ചെറിയ ഉള്ളിയാണ്, ആ ഉള്ളി
കൊച്ചുള്ളി, ചെറിയ ഉള്ളി, പല സ്ഥലത്തും പല പേരിലാണ് പറയണേ, അതിട്ട് കൊടുക്കാം.
അത് നമുക്ക് ഇട്ട് കൊടുക്കാം.
നമ്മൾ സവാള ഒന്നും ഇടണില്ല, ഈ ചെറിയ ഉള്ളി മാത്രമായിട്ട് അതിനകത്ത് ഇടണുള്ളൂ. അപ്പം അതെ, നമ്മൾ ബീഫോ എന്ത് ചിക്കൻ ഉണ്ടാക്കിയാലും ഈ ചെറുള്ളി ഇടുമ്പോൾ അടിപൊളി ടേസ്റ്റായിരിക്കും.
ചെറുള്ളിക്കാണ് കുറച്ചും കൂടെ ടേസ്റ്റും കിട്ടണത്. നമുക്ക് നന്നായിട്ട്
കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുത്താൽ നന്നായിട്ട് വാടി കിട്ടില്ലേ.
ഇത് ഇച്ചിരി ഒന്നായിട്ട് നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം.
നമുക്കൊരു കുറച്ച് നായി കഴിഞ്ഞിട്ട് ചൂടായി കഴിഞ്ഞിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പ് ഇട്ട് കൊടുക്കാം. ശരിക്കും ഒന്ന് വാടി വന്നി കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ചിക്കനിലൊക്കെ ഉപ്പ് ചേർത്തേക്കണേ, അപ്പോൾ അത് ഓർത്തിട്ട് പാകത്തിന്. നമുക്കിനി ഒരു സാധനം കൂടെ ഇട്ട് കൊടുക്കാണ്ട് കേട്ടോ. അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം.
അത് ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കേണ്ടതാണ് സാധനം. ഇതേ ഇട്ട് കൊടുക്കാം, ഇളക്കിക്കോളാം.
പച്ചമുളക്, ഉണക്കമുളക്, നമ്മുടെ തേങ്ങാക്കൊത്ത്
പിന്നെ തേങ്ങാക്കൊത്ത് ഇത് ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് നമുക്ക് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. തേങ്ങാക്കൊത്തൊക്കെ ഇതിനകത്ത് ഇവിടെ നിന്ന് വാടി വരുമ്പോഴത്തേക്കും ചിക്കനിലേക്കാകുമ്പോൾ നല്ല സെറ്റായിരിക്കും.
ഈ ഒക്കെ പകുതി വാടിയിട്ടുണ്ട്. നമുക്കിനി ഈ ചിക്കൻ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ തിരുമ്മി 1 മണിക്കൂർ വെച്ചേക്കണേയായിരുന്നു കേട്ടോ. നമ്മളിനി അതിൻ്റെ അകത്തേക്ക് പയ്യെ തട്ടിയിട്ട് കൊടുക്കാം. നമ്മളെല്ലാ മസാലകളും ചേർത്ത് വെച്ചേക്കുന്നത് വേണ്ട.
ഇത് വേറെ വെള്ളം ഒഴിക്കണ്ടല്ലോ, ഇതിനകത്ത് തന്നെ ഇത് ഇറങ്ങുമോ?
ഇത് ഈ ചിക്കനിലെ വെള്ളമുണ്ട്, ആ വെള്ളം മതി നമുക്കിത് വേവാനായിട്ട്.
നമ്മൾ വേറെ വെള്ളം ഒഴിക്കണില്ല കേട്ടോ.
വെള്ളമൊന്നും ചേർക്കണില്ല. നമുക്കിനി ശരിക്കും ഒന്ന് ഇളക്കിയെടുക്കാം. നമ്മൾ പ്ലക്കറൊന്നും ഗുണമൊന്നുമില്ല പിടിക്കാനായിട്ട്. ഇനി നമുക്കിത് തട്ടിപ്പൊത്തി മൂടി വെക്കാം. അപ്പോൾ ഒരു 10 മിനിറ്റ് ഇങ്ങനെ മൂടി വെച്ചിട്ട് നമുക്ക് ഇതിൽ നിന്നുള്ള വെള്ളമൊക്കെ ചിക്കനിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് നമുക്ക് ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നമുക്കിത് തട്ടിപ്പൊത്തി മൂടി വെക്കാം.
ഇപ്പം ചിക്കൻ പകുതി വേവായിട്ടുണ്ട്. നമുക്കിനി ഈ ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇനി പയ്യെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഗരം മസാല എല്ലായിടത്തും പിടിക്കണം. എന്താ വെള്ളമൊക്കെ ഏകദേശം പറ്റിയിട്ടുണ്ട്. ഇതൊന്നും ആയില്ല കേട്ടോ, ഇതൊക്കെ ശരിക്കും വരണ്ട് വന്നു. കളറൊക്കെ ഒന്ന് മാറണം. വെള്ളമൊക്കെ ഏകദേശം പറ്റായിട്ടുണ്ട്, പകുതി വേവുമായിട്ടുണ്ട്. ചൂട് സത്യം.
നമ്മുടെ ചിക്കനൊക്കെ ഏകദേശം സെറ്റായിട്ടുണ്ട്. നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, നല്ല ഫ്രൈ ആയി നല്ല അടിപൊളിയായിട്ടുണ്ട്. തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് വെച്ചാൽ നല്ല ചിക്കൻ പെരട്ട്. അപ്പോൾ ഇതിനകത്ത് ലാസ്റ്റ് നമ്മൾ വാങ്ങണിക്കുമ്പോൾ ചെറിയ പരിപാടികളുണ്ട്. അപ്പോൾ നമുക്ക്
നമുക്ക് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം. അത് തന്നെ ചെയ്തുണ്ടോ കറിവേപ്പില ഇതും ഇട്ട് കൊടുക്കാം. എന്തൊരു ഇടണമായിരിക്കുമോ?
കുറച്ചും കൂടെ ഇട്ടോ.
അതിനകത്ത് ഈ ഇതും കൂടെ ഇടുമ്പോൾ ഒരു ഫ്ലേവർ വരും ഇതിനകത്തേക്ക്.
ആ
ഇങ്ങനെ എന്നിട്ട് അടച്ചു വെക്കണം കുറച്ച് നേരം. ചില നേരം അടച്ചു വെച്ച് വേവിക്കുമ്പോൾ പച്ച വെളിച്ചെണ്ണയുടെയും ആ എന്നാ പറഞ്ഞേ ആ കറിവേപ്പിലയുടെ ഒക്കെ ഒരു സ്മെല്ല് ഇതിനകത്തേക്ക് മൊത്തം കുടിക്കും.
നമുക്ക് അടച്ച് വയ്ക്കാം.
അപ്പോൾ സെറ്റാവും. ഓക്കെ, അപ്പോൾ നമ്മുടെ പൊറോട്ടയും എന്നാ പറഞ്ഞാൽ നല്ല സെറ്റായിട്ട് നമ്മുടെ എന്നാ പറഞ്ഞത് ചിക്കൻ പെരട്ടിയത്, തേങ്ങാക്കൊത്തിട്ട് പെരട്ടിയത് എല്ലാം നല്ല സെറ്റായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഞാൻ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ കഴിച്ചു നോക്കണം. ഓക്കെ, അപ്പോൾ നമ്മുടെ എന്നാ പറഞ്ഞത് ചിക്കൻ പെരട്ട്, തേങ്ങാക്കൊത്തിട്ട ചിക്കൻ പെരട്ട്, അങ്ങനെയല്ല പറഞ്ഞേ, ചിക്കൻ പെരട്ടും നല്ല അടിപൊളി പൊറോട്ടയും പിന്നെ കട്ടൻ ചായ സെറ്റ് ചെയ്ത് നമ്മൾ വെച്ചിട്ടുണ്ട്.
ആ കട്ടൻ ചായ.
അപ്പോൾ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ആദ്യം തന്നെ നമ്മൾ ചിക്കൻ പെരട്ടാണ് കഴിക്കാൻ പോണേ. എങ്ങനെയുണ്ടെന്ന് അറിയാം, തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് വെച്ചോണ്ട് ഒരു ടേസ്റ്റ് ഉണ്ടെന്ന് അറിയാം അല്ലേ.
ആ
അപ്പോൾ നമുക്കത് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. ചിക്കൻ ഒരു പീസ് എടുത്ത് കഴിച്ചു നോക്കി ഉണ്ടോ, നല്ല എന്നാ പറഞ്ഞാൽ നല്ല ഫ്രൈ ആയാലും ഇരിക്കണം, നല്ല വരട്ടി നല്ല സെറ്റാക്കിയുണ്ട്.
തേങ്ങാക്കൊത്തും കൂടെ എടുക്കാം.
എന്നെ സംഭവിച്ചാൽ നന്നായിട്ട് ഫ്രൈ ആകുമ്പോൾ ഒരു ടേസ്റ്റ് വന്നില്ലേ, അന്നൊരു ടേസ്റ്റ് ഇല്ലേ.
ആ ഉള്ളിയൊക്കെ ഇട്ടുകൊണ്ടുണ്ടല്ലോ, അതിൻ്റെ ടേസ്റ്റ് നന്നായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. നമ്മൾ കറിവേപ്പിലയും തേങ്ങാക്കൊത്തും എല്ലാം കൂടെ വരുമ്പോഴോ
കുഞ്ഞിനെ കഴിച്ചു നോക്കിയിട്ടേ ഉണ്ട് പറഞ്ഞേ അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞേ.
സൂപ്പർ.
സൂപ്പർ. കുഞ്ഞിനെ ഇഷ്ടപ്പെട്ടോ?
സൂപ്പറായിട്ടുണ്ട്.
ആ,
നല്ല സെറ്റാട്ടോ. നമ്മൾ എന്നാ വെച്ചാൽ അതേ കണ്ടോ, നിങ്ങൾ അടുത്തൊന്ന് കാണിച്ചു കൊടുത്തേക്ക് വെച്ചുകൂട്ടാ കണ്ടോ, ഇതേ നന്നായിട്ട് വെന്തിട്ടുണ്ട്. പക്ഷേ സംഭവം നല്ല ഫ്രൈ ആയിട്ട് പോലെ ഇരിക്കണം കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഇരിക്കണം. ഇത് ഈ തേങ്ങാക്കൊത്തും ഈ ഗ്രേവിയൊക്കെ ഉണ്ടോ, ഇങ്ങനെ കരിഞ്ഞ ഗ്രേവി പോലത്തെ ഗ്രേവിയൊക്കെ ഉണ്ടോ. കറിവേപ്പിലൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ എന്നാ പറഞ്ഞേ, കറിവേപ്പിലൊക്കെ ഇട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഫ്ലേവർ മൊത്തം ഇതിനകത്തേക്ക് ഇറങ്ങി.
സൂപ്പർ.
ഓ
നമ്മൾ ലാസ്റ്റ് ആ പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചതിൻ്റെ ആ ടേസ്റ്റും
ഒരു പ്രത്യേക ടേസ്റ്റ്. പൊറോട്ടയുടെ കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാം.
നല്ല ടേസ്റ്റായി.
കഴിച്ചു കഴിഞ്ഞു.
നമുക്കിതുപോലെ പൊറോട്ട എടുക്കുക. ആണോ? അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ എടുക്കണം കേട്ടോ. എന്ന് വെച്ചാൽ കഷ്ണവും ഇതേ ഇതിനകത്ത് ഗ്രേവിയും തേങ്ങാക്കൊത്തും എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാം കൂടെ എടുത്തിട്ട്
പൊറോട്ട അല്ലെങ്കിൽ കപ്പയുടെ കൂടെയാണെങ്കിലും കുറച്ചും കൂടെ ടേസ്റ്റാന്ന് എനിക്ക് തോന്നുന്നു.
കൊള്ളാം. പൊറോട്ടയുടെ ചൂടുണ്ടോ? പൊറോട്ടയുടെ കൂടെ കഴിച്ചപ്പോൾ അടിപൊളി, സൂപ്പറായിട്ടുണ്ട്. അതായത് വെറൈറ്റി ടേസ്റ്റ് കേട്ടോ. ഈ ചുവന്നുള്ളി കൊച്ചുള്ളിയൊക്കെ ഇട്ട് നമ്മൾ കഴിച്ചോണ്ട് പ്രത്യേക ടേസ്റ്റാണ്.
എങ്ങനെയുണ്ട് കുഞ്ഞുണ്ണി?
ഗ്രേവി ഇല്ല കേട്ടോ, ഗ്രേവി ഇല്ല. എൻ്റെ അത് എന്നാ പറഞ്ഞത്, ആ ശരിക്കും നമ്മൾ വരട്ടി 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 ഫ്രൈ ആയിട്ട് പോലെ എടുത്തേണ്ടത് ടേസ്റ്റ് ഉണ്ട്.
ശരിക്കും ഫ്രൈ ചെയ്തെടുത്ത്
പിന്നെ ഇതുപോലെ പൊറോട്ടയുടെ പീസ് ഇങ്ങനെ എടുക്കുക, ഒരു തേങ്ങാക്കൊത്ത് വെക്കുക, ഇതുപോലെ ഒരു കഷ്ണം വെക്കുക. ഇതെന്തിനാണെന്നറിയാമോ? നമ്മുടെ ക്യാമറാമാൻ കിച്ചുക്കുട്ടൻ ഇവിടെ ഉണ്ട്. അപ്പോൾ ക്യാമറ ഉണ്ടോ? എൻ്റെ കിച്ചുക്കുട്ടൻ നമുക്ക് കഴിക്കാൻ കൊടുക്കാം കേട്ടോ. കോളേജേ ആം എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്.
വീട്ടിൽ നമ്മൾ ചിക്കനൊക്കെ ഉണ്ടാക്കുമ്പോൾ ആ ടേസ്റ്റ് അല്ലല്ലോ.
അല്ല,
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
ആ തേങ്ങാക്കൊത്തും കൂടെ കൂടി അടിപൊളി.
അടിപൊളി അടിപൊളി, സൂപ്പറായി. ഇഷ്ടപ്പെടൂലേ? നമ്മുടെ എന്നാ പറഞ്ഞാൽ ഇടുക്കി സ്റ്റൈലിൽ തേങ്ങാക്കൊത്തിട്ട് ചിക്കൻ പെരട്ട് ചുവന്നുള്ളിയൊക്കെ ഇട്ട് പൊറോട്ടയെ കൂട്ടി കഴിച്ചപ്പോൾ ഒന്നും പറയാൻ അടിപൊളി, സൂപ്പർ. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ നമ്മുടെ വൈൻഡപ്പ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം,
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ്
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം.
ചെയ്യണം.
അപ്പോൾ ഇതോട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള അടുത്ത വീഡിയോ വരുന്നവരെ
ബൈ.
ബൈ.
ബൈ.